എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 22-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ
അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി മാറാൻ പോകുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ വാർഡെങ്കിലും മാറും. സംസ്ഥാനം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വാർഡ് വിഭജനത്തിലേക്ക് കടക്കുകയാണ്. ഇതിനുള്ള ഓർഡിനൻസിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ചുരുങ്ങിയത് ഒരു വാർഡ് വീതമെങ്കിലും കൂടും. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഒന്നിലധികം വാർഡുകൾ വർദ്ധിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളും ഉണ്ടാകും. മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഒഴികെ 1199 തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനമാകും നടക്കുക. ഇതുവഴി ചുരുങ്ങിയത് 1200 വാർഡുകളെങ്കിലും വർദ്ധിക്കും. വാർഡ് വിഭജനത്തിനായി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർ എ ഷാജഹാൻ അധ്യക്ഷനായ ഡി ലിമിറ്റേഷൻ കമ്മീഷൻ രൂപവൽക്കരിക്കും. ചെയർമാന് പുറമെ സർക്കാർ നിർദ്ദേശിക്കുന്ന 4 ഗവൺമെന്റ് സെക്രട്ടറിമാർ ഉണ്ടാകും. വിഭജന നടപടിക്ക് ഡി ലിമിറ്റേഷൻ കമ്മീഷൻ മാർഗരേഖ തയ്യാറാക്കും. മാർഗരേഖ പ്രകാരം നിലവിലുള്ള വാർഡുകളുടെ ജനസംഖ്യ, സ്വാഭാവിക അതിരുകൾ തുടങ്ങിയവയുടെ പരിഗണനയിൽ വിഭജിച്ച് രൂപരേഖ തയ്യാറാക്കാൻ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകും. ഇത് പ്രകാരം പുതിയ വാർഡുകളെ മാപ്പ് തയ്യാറാക്കും. ഇത് കരടായി കമ്മീഷൻ പ്രസിദ്ധീകരിക്കും. കരടിൽ പൊതുജനങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങളും പരാതികളും ക്ഷണിക്കും. പരാതികളിൽ ആവശ്യമെങ്കിൽ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ജില്ലാ ആസ്ഥാനങ്ങളിൽ സിറ്റിംഗ് നടത്തി പട്ടിക അന്തിമമാക്കും. ഇത് വിജ്ഞാപനം ചെയ്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോളിംഗ് സ്റ്റേഷൻ അടിസ്ഥാനങ്ങളാക്കി വോട്ടർ പട്ടികയും തയ്യാറാക്കും. ഇതിനുശേഷം തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടക്കും. 21,900 വാർഡുകൾ നിലവിൽ സംസ്ഥാനത്ത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലുമായും ഉണ്ട്. കൊച്ചി, കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ ഒന്നിലധികം വാർഡുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വാർഡ് വിഭജന നടപടികൾ 6 മാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് തീരുമാനം. ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകൾ ആയിരിക്കും വിഭജനം നടത്തുക. വിഭജനത്തിന് ശേഷം രൂപപ്പെടുന്ന ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ അടിസ്ഥാനമാക്കി ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ രൂപീകരിക്കും. നിലവിൽ ഗ്രാമപഞ്ചായത്തുകളിൽ ചുരുങ്ങിയത് 13ഉം പരമാവധി 23ഉം വാർഡുകളാണ് ഉള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിലും ഇത് സമാനമാണ്. ജില്ലാ പഞ്ചായത്തുകളിൽ ചുരുങ്ങിയത് 16ഉം പരമാവധി 32 ഡിവിഷനുകളുമാണ് ഉള്ളത്. മുനിസിപ്പാലിറ്റികളിൽ 25 മുതൽ 52 വരെയും കോർപ്പറേഷനുകളിൽ 55 മുതൽ 100 വരെയും വാർഡുകളാണുള്ളത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അടുത്ത പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങളുടെ പഞ്ചായത്ത് മാറും, അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മാറും. അതിനുള്ള നടപടിയാണ് സംസ്ഥാനത്ത് തുടങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുകയാണ്.
KSEB വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പുമായി എത്തിയിട്ടുണ്ട്. പ്രത്യേക മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വൈദ്യുതി ബിൽ അടച്ചാൽ ഇളവുകൾ ലഭിക്കും എന്ന വ്യാജ പ്രചരണത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് KSEB ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. വാട്സപ്പിലൂടെയാണ് ആപ്പിനെക്കുറിച്ചുള്ള പ്രചരണം നടക്കുന്നത്. ഇത്തരം സന്ദേശങ്ങൾ ലഭിച്ചാൽ പ്രതികരിക്കരുത്. അത്തരം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്താൽ സ്ക്രീൻ ഷെയറിംഗ് സംവിധാനത്തിലൂടെ നിങ്ങളുടെ മൊബൈലിലെ എല്ലാ വിവരങ്ങളും കരസ്ഥമാക്കിക്കൊണ്ട് അക്കൗണ്ടിലെ പണം ചോർത്തിയേക്കാം. ഇല്ല എങ്കിൽ കറണ്ട് ബില്ല് അടയ്ക്കുന്ന തുകയെങ്കിലും നിങ്ങൾക്ക് നഷ്ടമാകും. സംശയ ദൂരീകരണങ്ങൾക്ക് KSEBയുടെ ടോൾ ഫ്രീ നമ്പറായ 1912-ൽ വിളിക്കാവുന്നതാണ് എന്നും പ്ലേ സ്റ്റോറുകളിൽ നിന്നും ആപ്പ് സ്റ്റോറുകളിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്ന KSEBയുടെ ഉപഭോക്തൃ സേവന മൊബൈൽ ആപ്ലിക്കേഷനായ KSEB വഴി വൈദ്യുതി ബിൽ അടയ്ക്കൽ ഉൾപ്പെടെയുള്ള നിരവധി സേവനങ്ങൾ ലഭ്യമാണ് എന്നും അറിയിപ്പിൽ KSEB വ്യക്തമാക്കിയിട്ടുണ്ട്. സേവനവും ആനുകൂല്യവും ലഭിക്കുന്നതിന് ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യണം. വിരൽ പതിച്ച് eKYC അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള നടപടികൾ ജൂൺ മാസത്തിൽ സജീവമാകും. പ്രധാനമായും ration card mustering, പ്രധാനമന്ത്രി Kisan Samman Nidhi eKYC, pension mustering, gas eKYC mustering തുടങ്ങിയവയാണ് ജൂൺ മാസത്തിൽ സജീവമാകുക. ഇലക്ഷൻ കാരണം ചിലത് നിർത്തിവച്ചിരിക്കുകയാണ്. അതേസമയം PM Kisan Samman Nidhi eKYC മസ്റ്ററിംഗും മറ്റ് നടപടികളും ഇപ്പോഴും നടക്കുന്നുണ്ട്. പെൻഷൻ വാർഷിക മസ്റ്ററിംഗ് തുടങ്ങിയിട്ടില്ല എങ്കിലും നിലവിൽ മുമ്പ് pension mustering ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ജൂൺ 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. Bharat gas, Indian gas, HP gas ഉൾപ്പെടെയുള്ള നിരവധി ഗ്യാസ് ഏജൻസികൾ ഇതിനകം തന്നെ വിരൽ പതിച്ചുള്ള eKYC നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത്, അദ്ദേഹം ഗ്യാസ് ഏജൻസിയിൽ എത്തിയും വെബ്സൈറ്റുകൾ മുഖേനയും eKYC mustering പൂർത്തീകരിക്കാവുന്നതാണ്. നിലവിൽ ഇത് നിർബന്ധാവസ്ഥ പറഞ്ഞിട്ടില്ല എങ്കിലും ലോക്സഭാ ഇലക്ഷന് ശേഷം ഇത് നിർബന്ധമാക്കപ്പെടുന്നതാണ്. അപ്പോൾ ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിക്കുകയും കൂടുതൽ തിരക്കുണ്ടാവാൻ സാധ്യതയും ഉണ്ട്. ചില ഗ്യാസ് ഏജൻസികൾ ഇതിനകം തന്നെ ഇത് പൂർത്തീകരിച്ചിട്ടുണ്ട്, ചിലയിടത്ത് ഇത് ആരംഭിച്ചിട്ടും ഇല്ല. എന്നാൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം ഏജൻസികളിലും ഇപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഏതാണോ ആ ഏജൻസിയിൽ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം eKYC biometric പൂർത്തീകരിക്കണം. ഗ്യാസ് കണക്ഷൻ പേരിലുള്ള ആൾ സ്ഥലത്തില്ല എങ്കിലോ കിടപ്പ് രോഗിയാണോ എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റൊരാളുടെ പേരിലേക്ക് അത് മാറ്റാവുന്നതാണ്. ആധാർ കാർഡും ബാങ്ക് പാസ്ബുക്കും മൊബൈൽ ഫോണുമാണ് ഇതിന് വേണ്ടത്. BPL ration കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് നടപടികളും ജൂൺ മാസം മുതൽ ആരംഭിച്ചേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.
സെർവർ തകരാറിനെ തുടർന്ന് നിർത്തിവെച്ച മസ്റ്ററിംഗ് വേനലായതിനാൽ തുടങ്ങാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ PM Kisan മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾ eKYC ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ചെയ്യുക. മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കുക. pension mustering കാരണം മുടങ്ങിയിട്ടുള്ള ആളുകൾ അടുത്ത മാസം 20-ാം തീയതി വരെ അവസരമുണ്ട്. ആ സമയത്ത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ ഏജൻസിയിൽ വിളിച്ച് eKYC ചെയ്യണം എങ്കിൽ അവിടെ പോയി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. റേഷൻ ബയോമെട്രിക് മസ്റ്ററിംഗിന്റെ കാര്യം അറിയിപ്പ് വന്നാൽ കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. കനത്ത മഴയിൽ വീട് തകർന്ന് വീട്ടമ്മ മരിച്ചു. മരിച്ചത് പോത്തൻകോട് സ്വദേശിനി ശ്രീകല, 61 വയസ്സാണ്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വരുത്തി. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ബാക്കി പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് ഇന്ന്. നാളെ 2-ാം തീയതി തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയുള്ള പത്തനംതിട്ട, ഇടുക്കി ഒഴികെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ടും കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. മഴയുടെ കാഠിന്യം കുറഞ്ഞതോടെ ആതിരപ്പള്ളി ടൂറിസം കേന്ദ്രം തുറന്നു. യാത്രാ നിരോധന ഉത്തരവ് പിൻവലിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വിവിധ പനി മരണങ്ങൾ കൂടുകയാണ്. വെസ്റ്റ് നൈൽ പനി ബാധിച്ച് ഇടുക്കി സ്വദേശി വിജയകുമാർ, 24 വയസ്സ്, ചികിത്സയിലിരിക്കെ മരിച്ചു. മഞ്ഞപ്പിത്തം ബാധിച്ച് വേങ്ങൂരിൽ ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പനികളിലും മറ്റ് രോഗങ്ങളിലും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചിട്ടുണ്ട്. വെള്ളവും ഭക്ഷണവും അടച്ച് സൂക്ഷിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനയിൽ സംസ്ഥാനത്ത് റെക്കോർഡ് പിഴയാണ് ഇട്ടിട്ടുള്ളത്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം നടത്തിയ 65,432 പരിശോധനകളിലായി 4,05,45,150 രൂപ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വിവിധ കാരണങ്ങൾക്കായി പിഴ ഈടാക്കിയിട്ടുണ്ട്. വിവിധ സ്ക്വാഡുകളുടെ നേതൃത്വത്തിലാണ് പരിശോധന. നിലവിൽ ഇപ്പോഴും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും കർശനമായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധനയുണ്ടാകും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇനി പറയുന്നത്. അവശ്യ മരുന്നുകളുടെ വില കുറച്ച് കേന്ദ്രം. ഹൃദ്രോഗം മുതൽ പ്രമേഹം വരെയുള്ള സാധാരണയായി റിപ്പോർട്ട് ചെയ്യുന്ന 41 അസുഖങ്ങൾക്കുമുള്ള മരുന്നുകളുടെ വിലയും 6 ഫോർമുലേഷനുകൾക്കും കേന്ദ്രം വില കുറച്ചു. Department of Pharmaceutical and National Executive Pricing Authority പുതിയ പരിധി പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് കേന്ദ്രം വില കുറച്ചത്. മൾട്ടി വിറ്റാമിനുകൾക്കും ആന്റിബയോട്ടിക്കുകൾക്കും വില കുറച്ചിട്ടുണ്ട്. പ്രമേഹം, ശരീരവേദന, ഹൃദ്രോഗ സംബന്ധമായ അസുഖങ്ങൾ, കരൾ പ്രശ്നങ്ങൾ, ആന്റാസിഡുകൾ, അണുബാധകൾ, അലർജികൾ മുതലായ മരുന്നുകൾക്കുള്ള വിലയാണ് പ്രധാനമായും കുറച്ചിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, IT civil യോഗ്യതയുള്ളവർക്ക് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ ജോലി നേടാൻ അവസരം. എറണാകുളം ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഇപ്പോൾ എറണാകുളം ഡിവിഷൻ മുനമ്പം ഓഫീസിനു കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിലാണ് ജോലിക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷ വെള്ളക്കടലാസിൽ തയ്യാറാക്കി നേരിട്ടുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം.
അപേക്ഷയോടൊപ്പം പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒട്ടിച്ച എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് രജിസ്റ്റർ നമ്പർ, മേൽവിലാസം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖ എന്നിവയുടെ പകർപ്പ് സഹിതം നാളെ രാവിലെ 11 മണിക്ക് എറണാകുളം മുനമ്പത്തുള്ള ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ഹാജരാകേണ്ടതാണ്. റെക്കോർഡിലെത്തിയ സ്വർണ്ണവില ഇന്ന് കുറഞ്ഞു. പവന് 480 രൂപ കുറഞ്ഞ് 54,640 രൂപയും ഗ്രാമിന് 60 രൂപ കുറഞ്ഞ് 6,830 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.